നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് Copa America യിൽ നടന്ന ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ Argentina ഇക്വഡോറിനെ പരാജയപ്പെടുത്തിയിരുന്നു. പെനാൽറ്റി ഷൂട്ടൌട്ടിലാണ് Argentina വിജയം നേടിയിട്ടുള്ളത്. രണ്ട് പെനാൽറ്റി സേവുകൾ നടത്തിയ Emiliano Martínez ആണ് Argentina യെ രക്ഷിച്ചിട്ടുള്ളത്. Lionel Messi ഇന്നത്തെ മത്സരത്തിൽ തീർത്തും നിറം മങ്ങുകയായിരുന്നു. മാത്രമല്ല അദ്ദേഹം പെനാൽറ്റി പാഴാക്കുകയും ചെയ്തിരുന്നു. പരിക്ക് കാരണം കഴിഞ്ഞ മത്സരത്തിൽ Messi ഉണ്ടായിരുന്നില്ല. പരിക്കിൽ നിന്നും മുക്തനായിട്ടുണ്ടെങ്കിലും Messi പൂർണ്ണ ഫിറ്റ്നസ് ഇപ്പോഴും വീണ്ടെടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും Messi ഇന്ന് കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. Messi എത്രത്തോളം ബുദ്ധിമുട്ടി എന്നുള്ളത് തനിക്കറിയാമെന്നാണ് ഡീപോൾ ഇന്നത്തെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. Messi യുടെ സാന്നിധ്യം തന്നെ Argentina ക്ക് ഗുണകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. റോഡ്രിഗോ ഡീപോളിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi ഇതൊരിക്കലും നിങ്ങളോട് പറഞ്ഞു എന്ന് വരില്ല, പക്ഷെ Messi യുടെ സാന്നിധ്യം തന്നെ ഞങ്ങൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. Messi അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം. അദ്ദേഹം എടുത്ത എഫേർട്ടുകൾ ഞാൻ കണ്ടതാണ്. ഒരു മൂത്ത സഹോദരനെ പോലെയാണ് അദ്ദേഹം ഞങ്ങൾക്ക്. Messi ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ പരമാവധി ആസ്വദിച്ചോളൂ, നിങ്ങൾ കളത്തിലേക്ക് മടങ്ങിയെത്താൻ വേണ്ടി എടുത്ത എഫേർട്ടുകൾ അത് ഞങ്ങൾക്ക് വേണ്ടിയാണ്. കളിക്കളത്തിൽ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് സുരക്ഷിതത്വമാണ് അനുഭവപ്പെടുന്നത്. ഇതാണ് ഞാൻ Messi യോട് പറഞ്ഞിട്ടുള്ളത്. Messi യെ പോലെ ഒരു നായകനെ ലഭിച്ചതിൽ എല്ലാ അർജന്റീനക്കാരും ഇപ്പോൾ അഭിമാനിക്കണം. ഇതാണ് Rodrigo De Paul മത്സരശേഷം പറഞ്ഞിട്ടുള്ളത്. ഈ Copa America യിൽ Lionel Messi ക്ക് ഗോളുകൾ ഒന്നും നേടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പരിക്കിന്റെ പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. സെമി ഫൈനൽ മത്സരത്തിൽ പൂർവാധികം ശക്തിയോടുകൂടി അദ്ദേഹം തിരിച്ചു വരും എന്ന് തന്നെയാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. Canada യും വെനിസ്വേലയും തമ്മിലൊരു ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കുന്നുണ്ട്. അതിലെ വിജയികളാണ് സെമിയിൽ Argentina യെ നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.